നാരായണീയത്തിൻ ദശകങ്ങൾ താണ്ടി നാമജപങ്ങളിൽ
പറഞ്ഞാ പറയും, പറഞ്ഞു കളഞ്ഞു. കണ്ടേന്റെ ചേഴം പറയാതിരിക്കണ എങ്ങനെ? എല്ലാ ചെക്കന്മാരും പോയി പെണ്ണു കൊണ്ടുവന്നു. എൻ്റെ മോനും പോയി ഒരു പെണ്ണു കൊണ്ടുവന്നു. അവൾക്കാണെങ്കിൽ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറാനേ നേരമില്ല. ഇത്രയ്ക്കും വേണ്ടി എന്തരിക്കണോ എന്തോ കാണാൻ. അവളെ കൊണ്ടുവന്നപ്പോഴേ അവൻ പോയി ഒരു മുട്ടൻ കണ്ണാടി അലമാരി തന്നെ ഇങ്ങ് വാങ്ങിച്ചു കൊണ്ടുവന്നു. ഉള്ളംകാല് തൊട്ട് ഉച്ചന്തല വരെ കാണാതെ നോക്കിയാൽ പിന്നെ അവൾ അതിൻ്റെ മുമ്പിൽ നിന്ന് മാറുന്നേ ഇല്ല. ബാക്കി പറയണം. അവളിങ്ങോട്ട് വരും, അലമാരി തുറക്കും, അവളുടെ വേഷങ്ങളെല്ലാം എടുത്ത് വെക്കും. പുതിയൊരു വേഷമുണ്ടല്ലോ, ഈ ഉടുപ്പും മറ്റേ പാൻറ് പോലെ എന്തൊരു ചുരിദാർ, അത് അവനെ കൊണ്ട് 2000 3000 രൂപയുടെ ഒക്കെ അല്ലേ വാങ്ങിപ്പിക്കുന്നു. അതെല്ലാം ഇട്ട് നോക്കും, കാണും. പിന്നെ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ ചേട്ടപ്പണിയൊക്കെ ചെയ്യാം. അവൾക്കിത് ചന്തം കണ്ടോണ്ടിരുന്ന നല്ലേ ഒരു പൂങ്കോത തന്നെ. മോള് ഗർഭിണിയായിരുന്നപ്പം എൻ്റെ വീട്ടിൽ വന്ന് നിന്ന അനുഭവമൊക്കെ എനിക്കറിയാം. രാവിലെ എണീറ്റ് പല്ലും തേച്ചുകൊണ്ട് ഓടി വരും. ഒരു പൗഡർ ഡപ്പ എടുത്ത് കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞ് മുഖത്തും കഴുത്തും കഷത്തിലും ജമ്പറിൻ്റെ അകത്തും ഒക്കെ വാരി വിതർന്നാണ്. പിന്നെ ഒരു കാര്യം, അമ്മ വേലി ചാടിയ മോളും മതില് ചാടും. പക്ഷെങ്കിൽ ഇവളെ ഞാൻ അങ്ങനെ മതില് ചാടാനൊന്നും വിടൂല. അത്രയ്ക്കും വേണ്ടി അവൻ വരുമ്പോ അവൻ്റെ ചെവിയിൽ കുശുശൂശാന്ന് എന്തൊരു തലയണ മന്ത്രം ഓതലോ എന്ന്. പക്ഷെ അവ എൻ്റെ മോനല്ലേ, അവ അതൊന്നും കേൾക്കൂല. ചില അച്ചിക്കൊന്തന്മാരെ പോലെ ഇവിടെ ആളായും തോളായും അവ കേൾക്കൂല. കേക്കണ പാവം നടിച്ച് കിടക്കും, പിന്നെ അങ്ങ് ഉറങ്ങിപ്പോവും. അവനെ ഞാനാ വളർത്തിയത്. 10 വയസ്സായപ്പോ അവൻ്റെ തന്ത ചത്തതാണ്. നല്ല ഒരു കിളയക്കാരനായിരുന്നു. ദിവസം ജോലിക്ക് പോകും, എല്ലു മുറിയ പണി ചെയ്യും. പിന്നെ വൈകിട്ട് വരുമ്പോ ഇത്തിരി മിനുങ്ങിയിട്ടൊക്കെ വരും. അതെനിക്കും പെരുത്ത് ഇഷ്ടമായിരുന്നു. മിനുങ്ങിയിട്ട് വരുമ്പോ എന്നോടുള്ള സ്നേഹം അങ്ങ് കൂടും. പിന്നെ ഒന്നും പറയണ്ടോ, എനിക്കത് പറഞ്ഞപ്പോഴേതാ മേലൊക്കെ കുളിര് കോരുന്നു. ആ നല്ലവരെ ദൈവം ഈ ഭൂമിയിൽ അധികകാലം വെച്ചേക്കൂല, നേരത്തെ അങ്ങ് വിളിച്ചു. പിന്നെ ഇവനെ വളർത്താൻ ഞാൻ പെട്ട പാട്. ഞാൻ വല്ല ജോലിക്കും പോയി ശീലമുണ്ട്. ആകെപ്പാടെ 20 സെന്റ് സ്ഥലം ഒരു ചെറ്റ കൂര അല്ലാണ്ട് വല്ലതും ഉണ്ടോ? ഓഹോ, ഞാൻ പിന്നെ ഏതെല്ലാം വീട്ടിൽ വീട്ടുപണിക്ക് നിന്നോ, വെള്ളം വലിച്ചും കരിപ്പാത്രം തേച്ചും തുണി നനച്ചും മിറ്റമടിച്ചും എൻ്റെ നടു ഒടിഞ്ഞു. ഓ, രണ്ട് വയറ് കഴിയണ്ടേ? പെമ്പിള്ളാരെ പോലെ വല്ല പൂച്ച പിടിച്ചോണ്ടൊക്കെ പോയി കിടക്കുവോ? ആമ്പിള്ളേർക്ക് നേരെ ജോലി വെച്ച് കൊടുക്കണ്ടേ? പട്ടിണി കിടന്നും ഒക്കെ ഞാൻ അവനെ വളർത്തി. എന്നെ കാണാൻ നല്ല ചന്തമാണ് കേട്ടാ, ആര് കണ്ടാലും ഒന്നുകൂടെ നോക്കും. ചില ഏമാമാരെന്നെ കെട്ടിക്കോളാന്ന് പറഞ്ഞാ, പക്ഷെ ഞാൻ പിടികൊടുത്തില്ല. ആർക്ക് വേണം ഇതിന്റെയൊക്കെ വെപ്പാട്ടിപ്പണി? ഇത്രയും കാലം ഒരു ചീത്തപ്പേരും കേൾക്കാതാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ മോനല്ലേ എൻ്റെ കുറച്ചില്. വല്ല വിധേനെ ഞാൻ അവനെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ കോളേജിൽ അയച്ചു. മറ്റേ ആദ്യത്തെ ഒരു പരീക്ഷ ഉണ്ടല്ലോ, ആ +2, അതവൻ ജയിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ടൊന്നും പറഞ്ഞു വിടാനും തള്ളിവിടാനും എന്നുള്ള പാങ്ങൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ എൻ്റെ മോൻ മിടുക്കനാണ് കേട്ടാ. അവൻ നില്ല ജോലിയുടെ പരീക്ഷയൊക്കെ എഴുതി എഴുതി അവൻ അവസാനം ഒരു കമ്പനിയിലെ ജോലി കിട്ടി. കമ്പനി എന്ന് വെച്ചാൽ നന്നാക്കുന്ന പണിയല്ല, ആപ്പീസിൽ. ഓ, അതിനൊരു പേര് പറയണമല്ലോ. അവൻ എപ്പോഴും വീട്ടിൽ പറയുമായിരുന്നു. ആ RT ഓഫീസിൽ. അവിടെ എന്ന് വെച്ചാൽ ഈ ശമ്പളമല്ല, ഈ പൊതിഞ്ഞു കൊടുക്കുമല്ലോ, കൈക്കൂലി, കിമ്പളം, അതും പെരുത്ത് കിട്ടുമെന്നോ ഉള്ളത് തന്നെ. ജോലി കിട്ടി ഒരു 10 വർഷം തികയുന്നതിന് മുമ്പ് അവ ഒരു രണ്ട് മുട്ടനൊരു 2 നില വീട് വെച്ചാ. പക്ഷേ വീട് വെച്ചിട്ട് അവൻ പെണ്ണു കൊണ്ടുവന്നുള്ളൂ. വൈകിട്ട് വരുമ്പോ ഇത്ര ഒരു പൊതിയായിട്ട് വരും. എന്തര് അച്ഛയ്ക്കും മോനും കൊതിപ്പലാരങ്ങൾ. അവര് തിന്നതിന്റെ ബാക്കിയെല്ലാം കൂടെ പൊയിഞ്ഞു കെട്ടി ഇങ്ങോട്ട് എനിക്ക് കൊണ്ടു തരും. ഞാനതെല്ലാം അവിടെ ഇരുന്ന് തിന്നും. അങ്ങനെ തിന്ന് തിന്ന് എന്തര് ഒരു വയ്യാഴിക വന്നപ്പോ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു, അമ്മച്ചി നിങ്ങളിനി ഇതൊന്നും തിന്നരുത്, പഞ്ചാര, എന്താണ് കൊഴുപ്പ്, എണ്ണപ്പലഹാരമൊന്നും തിന്നരുത്, നിങ്ങൾക്ക് കൊഴുപ്പ് ഹൃദയത്തിൽ കൂടി കൊളസ്ട്രോൾ ആയി എന്നൊക്കെ പറഞ്ഞു. ഓ ശരി തന്നെ, ഞാനിപ്പോ ഈയിടെയായിട്ട് ഈ അതങ്ങ് നിർത്തി എണ്ണപ്പലഹാരം തിന്നണതേ. പക്ഷെ അവൻ ഈയിടെയായിട്ട് തന്തേരെ കോണം ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം. വൈകിട്ട് വരുമ്പോ ഒരു ആട്ടമൊക്കെ കാണാം. എന്തരോ ആണ് ഇവരിത് അച്ഛയും നായരും കൂടെ എവിടെ പോയിരിക്കുന്നു, എന്നെ ഇവിടെ കൊണ്ട് നിർത്തി. ഇത്തിരി നേരം ആയല്ലോ. ചായയും പാലും ചെയ്ത് രണ്ട് വെള്ളയപ്പം ഇവിടെ കൊണ്ട് തന്നിട്ടാണ് അവൻ പോയത്. അവൻ വരാൻ താമസിച്ച അമ്മയ്ക്ക് വിശക്കരുതല്ല. എന്റെ മോൻ എന്നോടുള്ള കരുണ കാണണേ. നേരമൊക്കെ ഇരുട്ട് റോട്ടിലെല്ലാം വിളക്കും കത്തില്ല. ഇവരിത് എവിടെ പോയത്? ഞാൻ ഇവിടെ നിൽക്കുന്ന കാര്യം അങ്ങ് മറന്നുപോയാ.
എന്റെ പേരെ സുഗുണൻ. വല്ല രവിന്നോ ശശിന്നോ ഒക്കെ ഇടാൻ ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങേർക്ക് ഒരേ നിർബന്ധം, പുതിയ പേര് വേണമെന്ന്. അങ്ങേരുടെ ആഗ്രഹമല്ലേ, ഞാൻ സമ്മതിച്ചു. ഞാൻ അവനെ സുക്കൂന്നേ വിളിക്കുകയുള്ളൂ. എന്താന്ന് സുക്കുണേ. ഇപ്പൊ അങ്ങേരെ കണ്ട ഞാൻ നല്ല കിഴുക്ക് വെച്ച് കൊടുത്തേനെ. ചത്തുമേലിൽ പോയിരിക്കുന്ന ആളിനെ എവിടെ ഇട്ട് കിഴുക്കാൻ? ദാ നോക്ക്, ഞാൻ അങ്ങോട്ട് വരണുണ്ട് കേട്ടാ. നേരത്തെ കാലം ആവുന്നതിന് മുമ്പ് എന്നെ ഇട്ടിട്ട് പോയില്ലേ? നിങ്ങളുടെ മോൻ കാണിച്ച കണ്ണന്തിരി വേണ്ട. അച്ചി നേരം കൂടെ കറങ്ങാൻ പോയിരിക്കുന്നു, എന്നെ ഇവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വരട്ടെ, ഞാൻ നല്ലത് കൊടുക്കണുണ്ട്. ഇവരെന്നാലും ഇത് എവിടെ പോയിരിക്കുന്നു? എത്ര നേരമായി കാണണേ ഇല്ലല്ലോ. മലയൻകീഴ് കിഷൻ കോവിലെ പാട്ടല്ലേ ഈ കേൾക്കണത്? പക്ഷെ എനിക്ക് ഈ സ്ഥലമൊന്നും എനിക്ക് പരിചയമില്ലല്ലോ. ഏത് സ്ഥലം? എന്തൊരു കഷ്ടം. മക്കളെ, മക്കളെടാ അപ്പേ ഇങ്ങോട്ട് വാ കുട്ടാ. ഇത് ഏത് സ്ഥലം? ഗുരുവായൂര്. ഗുരുവായൂര്. ഓ, അതാണ് ഇന്നലെ ഗുരുവായൂര് ഗുരുവായൂരെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ മലയൻകീഴ് കിഷന്റെ കോവിലെ പാട്ടാണല്ലോ ഈ കേൾക്കുന്നത്. അപ്പൊ ഇത് വേറെ കിഷനാ.
പൂന്താനപ്പാനയിലെ പനിനീർ ചുരത്തും പുണ്യതീർത്ഥത്തിൽ
പണ്ട് നമ്മൾ കഥയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, മറ്റേ ദേവകിയമ്മ പെറ്റി യശോദാമ്മ എടുത്തുകൊണ്ട് പോയി വളർത്തിയ കൃഷ്ണന്റെ കഥയൊക്കെ. ആ കൃഷ്ണൻ തന്നെയല്ലേ ഈ കൃഷ്ണനും? അതായത് വേറെ വല്ലതും ആണോ? പിന്നെന്താണ് ഈ ആൾക്കാരെല്ലാം കൂടെ പാണ്ട് പറിച്ചു ഈ ഗുരുവായൂരെന്ന് പറഞ്ഞു കിടന്ന് ഓടണത്?
പനിനീർ ചുര പുണ്യതീർത്ഥത്തിൽ മുങ്ങി
എനിക്കൊന്നും മനസ്സിലാകുന്നില്ലേ. അപ്പോ എന്തൊരു കഷ്ടമുണ്ടോ.
ഉടമണിയാട്ടുന്നൊരെന്റെ മനസ്സോട കുഴലായി തീർന്നുവല്ലോ, പൊന്നോട കുഴലായി തീർന്നുവല്ലോ.
എത്ര നേരമായി
ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം അവിടത്തെ ശംഖമാണിന്റെ കണ്ഠം കാളിന്ദി പോലെ പ്രവാഹം ഇതു കാതലേക്കു വാഗച്ചാത്തിലേക്കു ഗുരുവായൂരമ്പലം ശ്രീ.
എന്റെ മോൻ സുഗുണനെ കണ്ട, നല്ല തണ്ടും തടിയൊക്കെ ഉണ്ട്. ഒരു മാനിറ എന്തോ വരയെ എന്തോ കുറിയൊക്കെ ഉള്ള ഒരു ഉടുപ്പാണ് അവൻ ഇട്ടിരിക്കുന്നത്. കണ്ടാ മക്കളെ? എന്തര്?
ഓ, ഇവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ് അമ്മച്ചി. ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ കൊണ്ടുവന്ന് നട തള്ളിയിട്ട് പോയതാണ്. നട തള്ളിയിട്ട്. ഓ, നട തള്ളിയിട്ട് പോയതാണെന്ന് നിങ്ങളെ പുന്നാര മോൻ.
എന്തര് നടതള്ളി എന്നാ എന്ന് പറഞ്ഞ എന്തര്?
ആ അമ്മച്ചിമാരെയൊക്കെ വേണ്ടാതാവുമ്പോ കൊണ്ടുവന്ന് ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ നടയിൽ കൊണ്ട് കളഞ്ഞിട്ട് പോകും. അതാണ്.
ഓ, ഓ, ഈ തന്തയെ തള്ളയൊക്കെ വയസ്സാവുമ്പോ കോവിലിന്റെ നടയെ കൊണ്ട് തള്ളിയിട്ട് മക്കൾ കളഞ്ഞിട്ട് പോണതാണ് നട തള്ളലെന്ന് പറയണേ അല്ലേ? ഓ, എടാ ദ്രോഹി, നിനക്ക് എങ്ങനെയാ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? തന്ത ചത്തപ്പോ നിന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ഞാൻ വളർത്തിയടാ. അച്ചിയുടെ വാക്കും കേട്ട് നിനക്ക് എന്നോട് ഇത് ചെയ്യാൻ എങ്ങനെ തോന്നിയടാ? എടാ, നിനക്കും ഉണ്ടല്ലേ ഒരു സന്തതി. നീ അനുഭവിക്കടാ, അനുഭവിക്കും. പക്ഷെ ദൈവം തമ്പുരാൻ എന്റെ കൂടെ ഉണ്ട്. ഞാനേ നീയൊക്കെ അറിയാതെ പണ്ട് കുടുംബശ്രീയുടെ തൊഴിലുറപ്പിന് പോയപ്പോഴുള്ള ചില്ലറ ചക്രമൊക്കെ എന്റെ സഞ്ചിയിലുണ്ട് കേട്ടോ. അതെല്ലാം നുള്ളിപ്പറിക്കാൻ ഒരു വണ്ടിക്കൂലി തിരുവനന്തപുരത്ത് വരാനുള്ളത് കിട്ടും. ഞാനേ ഒരു ബസ്സിൽ കയറി ഇരുന്നാലുണ്ടല്ലോ, നേരം വെളുക്കുമ്പോ അങ്ങ് തമ്പാനൂർ എത്തൂലേ. അവിടുന്ന് ഒരു കാട്ടാക്കട ബസ്സിൽ കയറി മലയും കീഴെ ഇറങ്ങാനൊക്കെ എനിക്കറിയാം. എന്നോടാണ് കളിയല്ലേ? രണ്ടിനെ ഞാൻ വൃത്തിക്ക് ഉണ്ണിച്ചേക്കാൻ വേണ്ടി. പൂ കുയിലെ നിയമമൊക്കെ എനിക്കും വൃത്തിക്കറിയാം കേട്ടാ. എടാ, എന്റെ 20 സെന്റ് സ്ഥലത്തിലല്ലേടാ നീ വീട് വെച്ചിരിക്കുന്നത്? പെറ്റ തള്ളയെ നോക്കാത്ത നിന്റെ ഇന്ന് അത് തിരിച്ചു വാങ്ങിക്കാനുള്ള നിയമമൊക്കെ എനിക്കും അറിയാവിടാ. നീ എന്തോ വിചാരിച്ചു? ഞാനങ്ങ് വരട്ടെ. നീ എന്നെ നടതള്ളിയാ, ഞാൻ അവിടെ വന്ന് രണ്ടിനെ അടിച്ചിറക്കി പടിയടിച്ച് പിന്നോം വെച്ച് ചാണകവെള്ളം കുടയും. നോയിക്കോ, ശാന്തമ്മയോടാണ് കളിയല്ലേ? എടാ, നിന്റെ 7 അല്ലടാ എന്റെ 10. നിനക്ക് ആള് മാറിപ്പോയി. ഞാനങ്ങ് വരട്ടെ. രണ്ടിനെ ഞാൻ നാണം കെടുത്തി, നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെടുത്തില്ലെങ്കിൽ നോക്കിക്കോ. ഞാനങ്ങ് എത്തട്ടെ കേട്ടോ. നീ വഴ തള്ളിയപ്പോ ആരാണ് വഴിയിലാകാൻ പോകുന്നത് നമുക്ക് കാണാം. എടി, നിന്നേക്കാളും 10-20 വർഷം ഓണം കൂടുതലുണ്ടവളാണെടി ഞാൻ. എന്നെ വഴി തള്ളി നടയെ കൊണ്ടാക്കിയിട്ട് പോയിരിക്കുന്നല്ലേ. നമുക്ക് കാണാം ആരാണ് വഴിയിലാകാൻ പോകുന്നത്, നമുക്ക് കാണാം. എടി, ഞാനങ്ങ് എത്തട്ടെ. ഞാനേ ഉശിരുള്ള പെണ്ണാണെടി, ഉശിരുള്ള പെണ്ണ്.